അദ്ദേഹത്തിന് അവകാശമുള്ളതും ഇല്ലാത്തതും ഒക്കെ കാര്യങ്ങൾ ഭരണഘടനാ വിരുദ്ധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക അപ്പോൾ അദ്ദേഹം വൈകാരികമായ നിലപാടാണ് പലതരും എടുത്തുകൊണ്ടിരിക്കുന്നത് എല്ലാത്തിൻ്റെയും പിന്നീട് പോളിറ്റിക്സാണ് കനതുപോലെ രാഷ്ട്രീയത്തിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യാനാവുമോ എന്നുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാര പേരി ആ കുട്ടികൾ തന്നെ ആ ക്യാമ്പസിലെ കുട്ടികൾ മുഴുവൻ ഒറ്റക്കെട്ടായി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ അവർ തന്നെ വ്യക്തമാക്കി ഇങ്ങനെയുള്ള പ്രശ്നം ശരിയായ രീതിയിലുള്ള ഒന്നാണെന്ന് ന്യായീകരിക്കുന്നില്ല പക്ഷേ അതിനെ അതിതീവ്ര രാഷ്ട്രീയമാക്കി മാറ്റുന്ന നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന ആ ക്യാമ്പസിലെ പൂവം കുട്ടികൾ പറഞ്ഞു ഞങ്ങളതിലെ ഒരു കാര്യം വ്യക്തമായിട്ട് കാണുന്നത് തെറ്റായ ഒരു പ്രവൃത്തിയെയും അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നു തെറ്റായ നിലപാട് സ്വീകരിച്ചവർക്ക് സംഘടനാപരമായി തീർക്കാനും പറ്റില്ല അപ്പോൾ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നത് തന്നെയാണ് ഞങ്ങൾ കണ്ടത് അത് തന്നെയാണ് ഇപ്പോൾ എസ് എഫ് ഐ ഉൾപ്പെടെ തീരുമാനിച്ച് തെറ്റായ നിലപാട് സ്വീകരിച്ചവരെ എല്ലാം സംഘടനാപരമായ നടപടിക്ക് വിധേയപ്പെടുത്തുന്നവരാണ് സ്വീകരിച്ചിട്ടുണ്ട് മുഖം നോക്കാതെ നടപടി എടുക്കണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് പ്രത്യേക ടീമുണ്ടാക്കി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ശരിയായ രീതിയിൽ അന്വേഷണം നടത്തും ഗവർണറുടെ നിലപാടിനെ സി പി എം പിന്തുണയ്ക്കുന്നുണ്ട് ഗവർണറുടെ നിലപാടിൽ നിന്നും ആര് തിന് ആരും ആർക്കെങ്കിലും ഗവർണറുടെ നിലപാടിൽ നിന്ന് പിന്നെക്കാൻ പറ്റില്ല അതിൽ പ്രത്യേക ലീഗുകൾക്ക് തീരുമാനിക്കുന്ന അതിനോടൊന്നും വേറെ വിശദീകരണം നൽകേണ്ട കാര്യമൊന്നുമില്ല അംഗീകരിക്കുന്നില്ല അല്ല ഇങ്ങനെ ഒരു നിലപാടല്ലോ സ്വീകരിക്കേണ്ടത് അങ്ങനെ ഗവണ്മെന്റിനോടല്ലേ പറയേണ്ടത് എല്ലാം ഞാനാണെന്ന് പറഞ്ഞാൽ എന്താ ഇത് ചക്രവർത്തിയോ എല്ലാ ഏകാധിപത്യപരമായ രീതിയിൽ അതാണ് ചക്രവർത്തിയാണോ എന്ന് ചോദിച്ചത് ഇവർ ജനാധിപത്യ സമൂഹമല്ലേ അല്ലേ ജനാധിപത്യ സമൂഹം ജനാധിപത്യമായ രീതി നിലപാട് സ്വീകരിക്കുന്നു അല്ലാണ്ട് തോന്നിയ നിലവാരം സ്വീകരിക്കുന്നു നമുക്കെന്തായാലും ഇവിടെ എസ് എഫ് ഐ പോപ്പുലർ ഫ്രണ്ട് കെട്ടാണ് ഇവിടെ ഈ അക്രമത്തിന് പിന്നിലേക്ക് അതിലേക്ക് അയച്ചത് മരണത്തിലേക്ക് എന്ന ആ ഗവർണർ ആവർത്തിക്കുകയാണ് എസ് എഫ്ഐക്കെതിരെ ഗവർണർ വീണ്ടും രംഗത്തെത്തി അസംബന്ധം പറയാം ഈ ശരിയായ അസംബന്ധം തമിഴ്ക്ക് ഇടതുപക്ഷ വിരുദ്ധത മൂത്ത് എന്തും പറയുന്ന നിലപാട് കാര്യങ്ങൾ കാര്യങ്ങളും അത്രേ ഉള്ളൂ ആ ഞാൻ ആ കുട്ടി പറഞ്ഞു ഞാൻ എം എസ് എഫ് ആണ് സംഘടനാപരമായിട്ടുള്ള ഒരു പ്രശ്നമല്ല ഇത് എല്ലാവരും കൂടി ചേർന്നിട്ട് നടത്തിയിട്ടുള്ള തെറ്റായ ഒരു പ്രവണതയാണെന്ന് അവർ അവരെന്നെ പറയാണ് അതാണ്ടായത് അല്ലാന്ന് ഉറപ്പില്ല പിന്നെ ഇരയും പറഞ്ഞത് ചരിത്രമായിട്ട് ഇല്ല ശമ്പളം ഒന്നും ഇല്ല ശമ്പളം മുടങ്ങിയില്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നു അങ്ങനൊരു സാധനം ശമ്പളം മുടങ്ങി എന്ന് പറയാൻ പക്ഷെ ഇതേ നിലപാടാണ് പോകുന്നതെങ്കിൽ ശമ്പളം മുടങ്ങും അത് മുടങ്ങുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിന് എതിരായിട്ട് അതിശക്രിയായിട്ട് ഈ കേരളം പ്രതികരിക്കന്നെ ചെയ്യും അതുകൊണ്ട് അങ്ങനെ മുടങ്ങിപ്പോയാൽ വലിയ അപകടം സംഭവിക്കുമെന്നുള്ളതിരി തന്നെ വേണ്ട മുടങ്ങിയാൽ അതിൻ്റെ ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെൻറ്റിനാണ് ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി ഉറുപ്പിയ ഈ കേന്ദ്രം ഈ കഴിഞ്ഞ ഏഴ് കൊല്ലം കൊണ്ട് കേരളത്തിലടതു ദിവസം മുന്നിൽ ഗവൺമെൻറ് ഭരണ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കൊടുത്തിട്ടില്ല ഇപ്രാവശ്യം അമ്പത്തേഴായിരം കോടി ഉറപ്പയും അതിന് പുറമേ ആറായിരം കോടി ഉറുപ്പ്യയുടെ പല സംസ്ഥാന കേന്ദ്ര സംയുക്ത പദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുക്കേണ്ടതും കൊടുത്തിട്ടില്ല അപ്പോൾ ഇതെല്ലാം പറയണം രാജ്യത്ത് നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ നിങ്ങൾ ശമ്പളം മുടങ്ങിയല്ലോ ആ നിങ്ങളേ പറഞ്ഞു മുടങ്ങിന്നോ മുടങ്ങിയോ ആ അതായത് ശമ്പളം മുടങ്ങിയോ നിങ്ങൾ മുടങ്ങിയോ ശമ്പളം വെറുതെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ശമ്പളമൊന്നും മുടങ്ങിയില്ല ഇങ്ങനെ തന്നെയാണ് കേന്ദ്ര ഗവൺമെൻറ് നിലപാടെങ്കിൽ ശമ്പളവും മുടങ്ങിയാൽ അത്ഭുതപ്പെടാനില്ല അത് ശമ്പളം മുടങ്ങിയെന്ന് പറഞ്ഞാൽ ഉടനെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ പ്രകാര പ്രകോപനപരമായി പിണറായി വിജയനെതിരായിട്ട് വരും ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത് എന്നാൽ അല്ല നിങ്ങളെന്താ തിരിച്ച് പിണറായി പിണറായി വിജയൻ്റെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിനെതിരായിട്ട് ജനങ്ങൾ മുഴുവൻ ഈ ശമ്പളം മുടങ്ങിയ തിരിയുന്നതാണോ നിങ്ങൾ ഇരിക്കുന്നത് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് അല്ല ഉത്തരവാദി കേന്ദ്ര ഗവൺമെൻ്റാണ് നരേന്ദ്രമോദി ഗവൺമെൻറ് ആണ് ആ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ തെറ്റായ സാമ്പത്തിക സമീപനമാണ് അതിനെ ജനങ്ങൾ ശക്തിയായിട്ട് പ്രചോദിക്കേണ്ടി അത്രയും അത്രയും പറയും എങ്ങനെ വീക്കല്ല സംസ്ഥാനം വളരെ ശക്തമൊത്തമായ രീതിയിലല്ലേ മാനേജ്മെൻറ്റ് സംവിധാനം കൈകാര്യം ചെയ്യുന്നത് പക്ഷേ കേന്ദ്രങ്ങൾ തന്നാലല്ലേ പറ്റൂല ഫെഡറൽ സംവിധാനം അല്ലേ അപ്പോൾ മനസ്സിലായി വിക്കല്ലാതെ അതെ ഈ രീതിയിൽ പോയാൽ മുടങ്ങും മുടങ്ങെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയും അമ്പത്തി ഏഴായിരം കോടിയും ആറായിരവും കോടിയും ഞാൻ വകം തിരിച്ചു പറഞ്ഞല്ലോ അതൊന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെങ്ങനെ മുന്നോട്ടേക്ക് പോകാൻ കയറണം അയാൾ ഗോവിന്ദ ഗോവിന്ദ ചോദിച്ചുകൊണ്ടിരിക്കുക അല്ല ഗവൺമെന്റ് ഒരു കാര്യം ചെയ്തു ആ കുട്ടിക്ക് ആവശ്യമായ സഹായം കൊടുക്കാൻ തീരുമാനിച്ചു ഓരോരാൾ എന്തൊക്കെയാ പറയുന്നതെന്ന് പറയാൻ പറ്റില്ല ഇപ്പൊ സുധാകരൻ പറയുന്നതിനെ പറ്റി ആയിരിക്കും പറയാൻ പറ്റുമോ പറ്റില്ല വിഡി സതീശൻ പറഞ്ഞതിനെ പറ്റി ഒന്നും പറയാൻ പറ്റുമോ പിന്നെ ജനഗണമന വാടുന്നതിനെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ ഒന്നും പറയാൻ പറ്റില്ല എല്ലാം നാക്കപ്പെ കോൺഗ്രസ് അടി മുടി നാക്ക് വിളച്ചുകൊണ്ടിരിക്കുകയാണ് ഇരുപത് സീറ്റിലും ജയിക്കും കേരളത്തിൽ ഒരു സീറ്റൊന്നും നോക്കണ്ട കണ്ണൂരിൽ നിന്നും കണ്ണൂരിൽ നിന്നും ആ പിന്നെന്താ നിങ്ങൾ വിചാരി നിങ്ങൾ നിങ്ങളുടെ വിചാരം ഇവിടെ മാത്രം ജയിക്കുന്നതാണ് ചരിത്രം മാറ്റി എഴുതാൻ പോകാൻ അതായത് ഈ കേന്ദ്ര ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെൻറ്റിനും ശിങ്കടി പാടിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണമായ എല്ലാ അർത്ഥത്തിലും അവരെ വാർത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെ നിലപാടിനെതിരായിട്ട് ജനങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് വോട്ട് ചെയ്യും നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല ജനങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞ പ്രാവശ്യം മനസ്സിലായല്ലോ ഇപ്പോഴാണ് തന്നെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല ജനങ്ങൾ ചിന്തിക്കുന്നത് ശരിയായ രീതിയിൽ ജനങ്ങൾ ചിന്തിക്കും അപ്പോൾ അങ്ങനെ വന്നാൽ ഞങ്ങൾ ഇരുപത് നിയോഗ മണ്ഡലത്തിലും പാർലമെൻ്റ് മണ്ഡലത്തിലും നമ്മൾ ജയിക്കും ഇങ്ങനെ വന്നാൽ ആ വന്നാൽ പിന്നെ വന്നുകൊണ്ടിരിക്കല്ലേ കേന്ദ്ര ഗവൺമെൻറ് ഈ നിലപാട് ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയല്ലേ കോൺഗ്രസ് ഇതേ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയല്ലേ അപ്പോൾ ഉറപ്പാണ്